എന്തൊരു നാറികളാണിവർ! നമ്മുടെ സമൂഹത്തിൽ ഇവരെ പോലെയുള്ള ജന്തുക്കൾ ജീവിക്കുന്നു എന്നറിയുമ്പോൾ വല്ലാതെ നാണക്കേടാകുന്നു. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഇത്തരം കമന്റുകൾ ലഭിക്കാത്തത് നമ്മുടെ ഭാഗ്യമാണ്. കരിപ്പൂരിൽ വിമാനം അപകടത്തിൽപ്പെട്ടപ്പോൾ ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള കേരളത്തിലെ മതേതരത്വ വിശ്വാസികൾ പ്രാർത്ഥിച്ചു നിന്നു, ആ പാവം പ്രവാസികൾക്ക് ഒന്നും സംഭവിക്കരുത് എന്ന്. വർഷങ്ങളായി പ്രവാസ ലോകത്ത് ജീവിച്ച് അവസാനം ഒന്നുമില്ലാതെ തിരിച്ചു വരുന്ന വളരെ മോശമായ സാഹചര്യമാണ് ഈ കൊറോണ കാലം. ആ സാഹചര്യത്തിൽ വിമാനത്തിലൂടെ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിച്ച് അവസാനം വിമാനം കരിപ്പൂരിലെത്തിയ സമയത്ത് ലാൻഡിങ്ങിനിടെ അപകടം സംഭവിച്ചപ്പോൾ പലരുടെയും സ്വപ്നങ്ങൾ തകർന്നുപോയി. വീട്ടുകാർ കാത്തിരുന്ന മകനെ ലഭിക്കാതെ പോയി. ഭർത്താവിനെ കാത്ത ഭാര്യക്ക് ഭർത്താവിനെ ലഭിക്കാതെ പോയി. തന്റെ ഉപ്പ, തന്റെ അച്ഛൻ ദുബായിൽ നിന്ന് വരുന്ന സമയത്ത് എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് കാത്തിരുന്ന മക്കൾക്ക് ലഭിച്ചത് മൃതദേഹമാണ്. അങ്ങനെ വികാരഭരിതമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ചില നികൃഷ്ട ജീവികൾ, സംഘിച്ചെറ്റകൾ, ഒരു മാധ്യമ പ്രവർത്തകൻ ഇത്രത്തോളം പരസ്യമായി ഇവരെ ഈ രീതിയിൽ അഭിസംബോധന ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്ത തെറ്റ് എത്രത്തോളം വലുതായിരിക്കും. വിമാനാപകടം നടന്ന സമയത്ത് ചിലരുടെ കമന്റുകൾ വന്നു സോഷ്യൽ മീഡിയയിൽ. പറഞ്ഞതിങ്ങനെയാണ്: എത്ര സുഡാപ്പികൾ ചത്തു എന്നറിയാൻ ആഗ്രഹമുണ്ട്, എത്ര ജിഹാദികൾ പരലോകത്തേക്ക് യാത്രയായി എന്നറിയാൻ ആഗ്രഹമുണ്ട്, ചത്തുപോകട്ടെ, അതൊക്കെ മുസ്ലിങ്ങളല്ലേ എന്ന്. ദുബായിൽ നിന്ന് ഒരുപാട് സമ്പാദിച്ചു വന്നവരല്ലേ, കേരളത്തിൽ ഒന്നും ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കാതിരിക്കട്ടെ, എല്ലാവരും ചത്തുപോകട്ടെ, എല്ലാ മാപ്പിളമാരും ചത്തു തുലയട്ടെ, സുഡാപ്പികളുടെ കുടുംബം വിഷമിക്കട്ടെ. യഥാർത്ഥത്തിൽ ആരെയാണ് സംഘികളെ നിങ്ങൾ സുഡാപ്പികൾ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്? അതിനകത്ത് സുഡാപ്പികളുണ്ടോ? സുഡാപ്പികൾ എന്ന് പറയുന്നത് എസ് ഡി പി കാരെയല്ലേ? അതിനകത്ത് സുഡാപ്പികൾ മാത്രമാണോ ഉള്ളത്? ചിലപ്പോൾ ഉണ്ടായേക്കാം. അതിനകത്ത് ലീഗുകാരനുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ടി പ്രവർത്തകൻ അഥവാ ബി ജെ പി പ്രവർത്തകൻ അതിനകത്തുണ്ടാകും, സി പി എമ്മുകാരനുണ്ടാകും, കോൺഗ്രസ്സുകാരനുണ്ടാകും. എന്ത് മനസ്സാണോ സംഘികളെ നിങ്ങളുടേത്? ഒരപകടം സംഭവിക്കുമ്പോൾ ഇതുപോലെ കമന്റുമായി വരുന്ന നികൃഷ്ട ജീവികളാകാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം നിങ്ങളിൽ അറിയിക്കുകയാണ്.
അതായത് പലരും പറയുന്നുണ്ട് Public Kerala യുടെ വാർത്ത ലഭിക്കുന്നില്ല എന്ന്. ഉടൻ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ അമർത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇതും ചെയ്തിട്ട് നിങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ ഉടൻ തന്നെ യൂട്യൂബിൽ Public Kerala എന്ന് സെർച്ച് ചെയ്യുക, Public Kerala യുടെ പേജിലേക്ക് പോവുക. എന്നിട്ട് നിങ്ങൾക്ക് സമയാസമയം വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കാരണം Public Kerala യുടെ വാർത്തകൾ ആശ്രയിക്കുന്ന പ്രേക്ഷകർക്ക് ഇത് ലഭിക്കാതെ നിൽക്കുമ്പോൾ അത് വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. അത്തരക്കാർ എന്നെ വിളിച്ച് നേരിട്ടറിയിച്ചിട്ടുമുണ്ട്. ഇനി വാർത്തയിലേക്ക് വരാം. എത്രത്തോളം ദയനീയമായ സംഭവമാണ്, എത്രത്തോളം ഗുരുതരമായി ചിന്തിക്കപ്പെടേണ്ട വല്ലാത്തൊരു സംഭവമാണ്. നമ്മുടെ നാട് അപകടത്തിൽ പെട്ടു നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ചത്തുപോകട്ടെ, നശിച്ചു പോകട്ടെ, അവന്മാരൊക്കെ ഇല്ലാതായി പോകട്ടെ എന്ന് പറയണമെങ്കിൽ സംഘികളുടെ ഹൃദയം എത്രത്തോളം മോശമായിരിക്കുമെന്ന് നിങ്ങൾ കണ്ടറിയണം. വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. ചില ആളുകൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ചില ചിത്രങ്ങൾ ഈ അപകടം സംഭവിച്ച സമയത്ത് ഷെയർ ചെയ്യുന്നു. ഇതുപോലെയുള്ള നികൃഷ്ട ജീവികളെ മലയാളികളെ നിങ്ങൾ വെറുതെ വിടരുത്. ഇവരുടെയൊക്കെ ഐ ഡികൾ തപ്പിയെടുത്ത്, പേര് വിവരങ്ങൾ തപ്പിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിട്ട് കൊടുക്കണം. ഇനി മേലാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള താക്കീതുകൾ മലയാളികളെ നമ്മൾ നൽകണം. അല്ല എങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങളെ ഇവർ ആഘോഷമായി കാണും. News desk public Kerala.